ആ മനുഷ്യൻ നമ്മുടെ ഇടയിൽ ജീവിച്ചതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെട്ടു. ആ മനുഷ്യൻ നമ്മുടെ ഈ മണ്ണിൽ ഉറങ്ങുന്നത് കൊണ്ട് നമ്മുടെ ഈ മണ്ണ് ഇനിയും അനുഗ്രഹിക്കപ്പെടും. അദ്ദേഹം ബലിയർപ്പിച്ച നമ്മുടെ ഈ ദേവാലയം, അദ്ദേഹം ചവിട്ടി നടന്ന ഈ മണ്ണ്, ഇതൊക്കെ വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളതുപോലെ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ വിശ്വാസത്തെ വിശുദ്ധീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈശോ ഇന്ന് സുവിശേഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. 10 പേരല്ലേ സുഖപ്പെട്ടത്, 9 പേരും മടങ്ങി വരാതിരുന്നപ്പോൾ നീ എങ്ങനെ മടങ്ങി വന്നു? അത് ഉള്ളിലീ ഓർമ്മയുള്ളത് കൊണ്ടാണ്. ഒരല്പസമയത്തിന് മുൻപ് കർത്താവിന്റെ മുൻപിൽ വന്ന് ഞാൻ കരഞ്ഞു എന്ന ഓർമ്മ ഈ മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ഓർമ്മ നഷ്ടപ്പെടാതെ നന്ദിയുള്ളവരായി ഈ മണ്ണിലേക്ക് അനുഗ്രഹങ്ങൾ പ്രാപിച്ച്.